الله أكبر الله أكبر.
വൈവിധ്യങ്ങളായ മതങ്ങളും അനവധി ആചാരാനുഷ്ഠാനങ്ങളും ഒരുമയുടെ ഓരം തീർക്കുന്ന തേവലക്കര പടിഞ്ഞാറ്റക്കര നാത്തയ്യത്ത് ജംഗ്ഷനിൽ പുനർനിർമ്മിച്ച മസ്ജിദുന്നൂർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ച് ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് മാനവരാശിയുടെ മാനസം എന്ന വയലുകളിൽ ആത്മപ്രഭാവമേകി തുമ്പപ്പൂവിന്റെ പരിശുദ്ധിയും മുല്ലപ്പൂവിന്റെ നറുമണവുമുണ്ടെന്ന് ജാതിമത ഭേദമന്യേ മലയാളക്കരയൊന്നടങ്കം ഏറ്റുപാടിയ പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ ഇളം തലമുറയിലെ ആത്മീയ പ്രസൂനം അസയ്യിദ് റസാൻ അലി ശിഹാബ് തങ്ങൾ അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. തേവലക്കര ചാലിയത്ത് മുസ്ലിം ജമാഅത്ത് മുദരിസ് അൻസർ അഹ്സനി ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ അനസ് നാത്തയ്യത്തിന്റെ അധ്യക്ഷതയിൽ കൺവീനർ മുഹമ്മദ് കുഞ്ഞ് ഗനീമി സ്വാഗതം ആശംസിക്കുന്ന പൊതുസമ്മേളനം ബഹുമാന്യനായ ചവറ M L A doctor Sujith Vijayan Pillai ഉദ്ഘാടനം ചെയ്യുന്നു. യോഗത്തിൽ വെച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർക്ക് മുൻ മന്ത്രി ശ്രീ ഷിബു ബേബി ജോൺ ആദരവ് നൽകുന്നു. തേവലക്കര ചാലിയത്ത് ജുമുഅ മസ്ജിദ് ഇമാം അൽ ഹാഫിദ് ഹാമിദ് ബാഖവി, വടക്കുംതല ജുമുഅ മസ്ജിദ് ഇമാം അബ്ദുൽ മജീദ് ഷാമിൽ ഇർഫാനി തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B Radhamani, G Pradeep Kumar, Anwar M A, Thevalakkara Marthamariam orthodox സഭാംഗം father Philip Tharakan, Shri Indilayappan Kirathamoorthy ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് എൻ സി രാജഗോപാൽ, മിത്ര സാംസ്കാരിക വേദി പ്രസിഡന്റ് റെജി തുണ്ടിൽ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിക്കുന്നു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സാന്നിധ്യമറിയിക്കുമ്പോൾ മസ്ജിദുന്നൂർ സെക്രട്ടറി നൌഷാദ് തോട്ടുകര കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഏവരെയും തേവലക്കര പടിഞ്ഞാറ്റക്കര നാത്തയ്യത്ത് ജംഗ്ഷനിൽ പുനർനിർമ്മിച്ച മസ്ജിദുന്നൂർ അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.